ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നു, പെയ്ഡ് പ്രൊമോഷൻ, ഫാൻ ഫൈറ്റ് എല്ലാം നടക്കുന്നതിനിടെ സത്യമേത് കള്ളമേത് എന്ന് മനസ്സിലാവാത്ത അവസ്ഥ വരുന്നു. ആരെങ്കിലും വിശ്വസിച്ച് പോയി കാണുന്നു, പടം ഹിറ്റടിച്ചു എന്ന് പറയുന്നു. OTT വരുമ്പോൾ ഓവർ റേറ്റഡ് ആക്കിയ ആളുകൾ വലിച്ചു കീറുന്നു. ഇത് കുറേ ആയി കണ്ടുവരുന്ന പ്രതിഭാസമാണ്. ഇന്ന് രണ്ട് സിനിമകൾ നോക്കാം, ജലധാര പമ്പ് സെറ്റും വാഴയും. വാഴ വമ്പൻ പ്രൊമോഷനും റിവ്യൂസും എല്ലാം തകൃതിയായി നടത്തി വിജയിച്ച് OTT വന്നപ്പോൾ വലിച്ചു കീറുന്നു. ഹാഷിർ തകർത്തു പൊളിച്ചു എന്തൊക്കെ അംഗമായിരുന്നു. ഇവനെ കണ്ടിട്ട് ചിരി വന്നില്ലെങ്കിൽ നിങ്ങൾ അമ്മാവനായി എന്നാണ് പുതിയ റൂൾസ്. ഈ സിനിമ ഇപ്പോൾ നേരിടുന്ന പ്രധാന ആക്ഷേപണങ്ങൾ നോക്കാം. തൈക്കളവന്മാരെ ക്ലീൻ ഷേവ് ചെയ്യിച്ചാൽ പയ്യനാവൂ? 80സിൻ്റെ സ്റ്റോറിയാണോ അതോ 90സിൻ്റെ സ്റ്റോറിയാണോ 2K കിഡ്സിൻ്റെ ആണോ സിനിമ? അതിനൊന്നും ഉത്തരവില്ല. 80സിൻ്റെയും 90സിൻ്റെയും കോളേജ് കാലത്ത് ഡ്രഗ്സ് ഒഴുക്കില്ലായിരുന്നു. അപ്പോൾ കാലഘട്ടം സെലക്ട് ചെയ്തത് മിസ്റ്റേക്ക് തന്നെ ആവണം. പിന്നെ കുറേ പേരുടെ ആക്ടിങ്ങിനെ റോസ്റ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. സിനിമ കണ്ടപ്പോൾ നമുക്ക് തോന്നിയതും ഇതൊക്കെ തന്നെയാണ്. ജോമോൻ, കോട്ടയം നസീർ, ജഗദീഷ് അങ്ങനെ കുറച്ച് പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെ ആക്ടിങ്ങിൽ പടുതോൽവി തന്നെയാണ്. നൊസ്റ്റാൾജിയ കണക്റ്റ് ആവുന്നവർക്കാവട്ടെ തല അറഞ്ഞു ചിരിക്കുന്ന കോമഡികൾ നിറഞ്ഞ് നിറഞ്ഞു തുളുമ്പുന്ന ഒരു വാഴയെ ഞാൻ സിനിമ കണ്ടില്ല. ഒരു സ്പൂഫ് പടം ഇൻസ്റ്റാ റീൽസ് എടുത്ത് വെബ് സീരീസ് ആക്കിയതുപോലെ. ഹാഷിർ 5 മിനിറ്റ് ഉണ്ടായിരുന്നുവെങ്കിലും നന്നായി തന്നെ വെറുപ്പിച്ചു. ജലധാര ഭയങ്കരമായി പെയ്ഡ് റിവ്യൂസ് എഴുതി പിടിപ്പിച്ച് വിട്ടു. ബട്ട് ഇത് ഹിറ്റായിരുന്നു എന്ന് ഉറപ്പില്ല. നമ്മുടെ നിയമവ്യവസ്ഥിതിയെ ട്രോളാൻ ആക്ഷേപഹാസ്യരൂപേണ തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് കുറച്ച് കഴിയുമ്പോൾ അമ്പയെ കയ്യിൽ നിന്ന് പോയി ആക്ഷേപ ആശയം കാറ്റിൽ പറത്തുകയാണ്. പമ്പ് സെറ്റ് മോഷണം കോടതിയിൽ വർഷങ്ങളായി കിടക്കുന്നതും വാദിയും പ്രതിയും തമ്മിലുള്ള ആരോഗ്യപരമായ പോരാട്ടങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി നന്മ കുത്തിക്കയറ്റി ഒഴിച്ചു വിടുകയാണ് ഡയറക്ടർ. ഒരു ജിസ് ജോയ് ലൈൻ, എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ചാൽ ഇങ്ങനെയായിരുന്നെ പിന്നെ എന്ത് ചുരപ്പിനാണ് ഇത്രയും ഉണ്ടാക്കി വെച്ചതെന്ന് പ്രേക്ഷകൻ ചോദിക്കും. ഉർവശിയുടെ പെർഫോമൻസ് പോലും ഓവറായി തോന്നി. അത് സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നമാണ്. ഇന്ദ്രൻസിൻ്റെ പാവത്താനായ കള്ളൻ, യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത സനുഷയുടെ അഭിനയം എന്തിനായിരുന്നു എന്ന് സംവിധായകന് പോലും അറിയില്ല. കുറേ പ്രകൃതി ഭംഗി മാത്രം കാണാൻ സാധിക്കുന്ന നന്മപ്പുഴ ചാല് കീറി ഒഴുക്കുന്ന ജലധാര പമ്പ് സെറ്റ്. ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ പിടിച്ച അമ്മാവനാക്കുമെങ്കിലാക്കട്ടെ. നമ്മുടെ എക്സ്പീരിയൻസ് ഇതായിരുന്നു. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു നിങ്ങളും പറയുക.